Bigg Boss season 7-ന്റെ ലൈവിൽ നടന്നതാണ്. അപ്പോൾ അനീഷ് രാവിലെ തന്നെ അനീഷിന്റെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വെറുതെ ഒന്നുമില്ല എന്ന് തോന്നിയപ്പോഴും ഓടി വന്ന് ശൈത്യം എന്ന് പറയും, എന്റെ തോർത്ത് കണ്ടോന്നു. ആ ഇതിപ്പോൾ അതേ ക്യാപ്റ്റന്റെ തലയിലിട്ടോ, ക്യാപ്റ്റനാണ് ഇതൊക്കെ നോക്കേണ്ടത്, ഇതെല്ലാം ക്യാപ്റ്റനാണ് വേണ്ടിയിട്ട് എല്ലാം കൊണ്ട് തലയിൽ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് എന്തോ ആരോടെങ്കിലൊക്കെ ചോദിക്കുന്നു. ഇതൊക്കെ എന്റെ ജോലിയൊന്നുമല്ല, എനിക്കിത് ഇങ്ങനത്തെ റെസ്പോൺസിബിലിറ്റി ഒന്നും എനിക്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ക്യാപ്റ്റനാകാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണം, ആരോടെങ്കിലൊക്കെ ചോദിക്കുക. അപ്പോൾ ശൈത്യ എനിക്ക് തോന്നുന്നു ഈ 2 ദിവസമായിട്ട് ഒരു കുഴപ്പം, പിന്നെ ഒരു അനക്കം, ശൈത്യ എന്നുള്ള വ്യക്തി അവിടെ ഇല്ല എന്നത് നമുക്ക് തോന്നിയിട്ടുണ്ട്, അതിന്റെയാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലായിടത്തും ചോദിച്ചു. അപ്പോൾ എന്നാ ക്യാപ്റ്റനോട് ചോദിക്കുക എന്നുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞപ്പോൾ ഈ അനീഷിന്റെ ഒരു സ്വഭാവമാണല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചൊറിയാന്നുള്ളത്. ഇത് കണ്ടും കേട്ടൊക്കെ നമ്മുടെ ശാരിക അവിടെ നിൽപ്പുണ്ട്. ശാരിക അനുമോളവിടെ ഇരിക്കുക. അപ്പോൾ ശാരിക പറയുവാണേ അനുമോളോട്, ഈ രാവിലെ തുടങ്ങി ഇയാൾ ഈ ബിഗ് ബോസ് ഇംഗ്ലീഷും എന്താ ഹിന്ദിയും തമിഴും എല്ലാം കൊണ്ട് അരച്ച് കലക്കി കുടിച്ചിട്ട് വന്നിരിക്കണേണ് അയാൾ. ഇതൊന്നും ഇവിടെ നടക്കത്തൊന്നുമില്ല ഇയാളുടെ ഈ കിടന്നുള്ള കാട്ടായം. അത് അനീഷിനെയാണ് പറയുന്നതും. നടക്കുന്നത് ഒരു കോമണറാണ്, എന്നിട്ടാണ് ഇയാൾ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, കോമണറായ അയാൾക്ക് കയറാൻ ബിഗ് ബോസിൽ കയറാൻ പറ്റിയെങ്കിൽ ഈ ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് എന്നും പറഞ്ഞ് നാട്ടുകാർ മൊത്തം ഇരുന്ന് ഓരോരുത്തരെ വായി കിടക്കണ കേൾക്കുകയും വെള്ളം കോരി ഒഴിക്കുകയൊക്കെ ചെയ്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് പിന്നെ പറ്റിച്ച, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, പറ്റിച്ച ഈ പുള്ളിക്കാരത്തി ഇവിടെ എന്താണ് ചെയ്തത് ഇത്ര ദിവസം കൊണ്ട്? ഈ 3 ദിവസമായില്ല, 3 ദിവസം കൊണ്ട് തന്റേതായ ഒരു സ്ഥാനം ശരീരക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളെന്ത് പറയുന്നു? അപ്പോൾ കോമറിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ശാരികക്ക് അതിലും കൂടുതൽ ചെയ്യാം. എവിടെ ബിഗ് ബോസിലെത്താൻ ഇങ്ങനെ ഒരു ഫ്രെയിം വേണമെന്നൊന്നൊന്നുമില്ല, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ആൾക്കാർ വന്നപ്പോൾ മനസ്സിലായത്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക. ഓക്കെ, അപ്പോൾ ബൈ.